ഇപ്പോൾ പാർലമെന്റിൽ പ്രതിപക്ഷ പ്രതിഷേധം പാർലമെന്റ് ഹാളിന് പുറത്ത് നടക്കുകയാണ്. വോട്ടർ പട്ടിക ക്രമക്കേട്, ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണം തുടങ്ങിയ വിഷയങ്ങളിൽ പാർലമെന്റിനുള്ളിൽ സമഗ്രമായ ചർച്ച പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിന് സർക്കാർ ചർച്ച അനുവദിച്ചില്ല. ഇതിനെതിരെയുള്ള പ്രതിഷേധം തുടരുകയാണ് പ്രതിപക്ഷം. ഇന്ത്യ സഖ്യം അതിശക്തമായ പ്രതിഷേധമാണ് ഇന്നലെ അടക്കം ഉയർത്തിക്കൊണ്ടുവന്നത്. സ്വാതി ചേരുകയാണ്. സ്വാതി, പ്രതിപക്ഷ പ്രതിഷേധം പാർലമെന്റ് ഹാളിന് പുറത്ത് നടക്കുന്നു, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഷമി, ബീഹാർ വോട്ടർ പട്ടിക ഉൾപ്പെടെയുള്ള വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ചർച്ചയ്ക്ക് കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്ന ആവശ്യം നിരവധി തവണ ഉയർത്തുന്നു. അതിന്റെ ഭാഗമായി ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തേക്കടക്കം നടത്തിയിട്ടുള്ള പ്രതിഷേധ മാർച്ചിനെ പോലീസിനെ ഉപയോഗിച്ച് തടയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വിഷയം സജീവമായി പാർലമെന്റിൽ ഉയർത്തുവാനാണ് പ്രതിപക്ഷം തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഇന്ന് പാർലമെന്റ് തുടങ്ങുന്നതിന് മുമ്പ് 11 മണിയോടെ പാർലമെന്റ് ആരംഭിക്കും. അതിന് തൊട്ട് മുന്നോടിയായി തന്നെ പാർലമെന്റ് കവാടത്തിന് മുന്നിൽ പ്രതിപക്ഷ എംപിമാരുടെയൊക്കെയും പ്രതിഷേധം ഈ വിഷയത്തിൽ ഉയരുകയാണ്. മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ബാനറും പ്ലക്കാർഡുകളും ഉയർത്തിക്കൊണ്ടാണ് ഈ പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. വോട്ടവകാശം ഞങ്ങളുടെ അവകാശമാണെന്നും അതിനെതിരെ നിരന്തരമായി ആ വിഷയത്തിൽ ചർച്ച തയ്യാറാവാത്ത പക്ഷം നിരന്തരമായ പ്രതിഷേധം ഉയർത്തും എന്നുള്ള ബാനറടക്കം ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ കവാടമാണ്. ഇടത് എംപിമാർ ഉൾപ്പെടെ പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട എംപിമാരെല്ലാം തന്നെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള എല്ലാ എംപിമാരും, കോൺഗ്രസിന്റെയും ഇടത് എംപിമാരടക്കം ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്ന് പാർലമെന്റ് ചർച്ച ചെയ്യും, അല്ലെങ്കിൽ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന ആവശ്യം ഉന്നയിക്കും. അതിന്റെ ഭാഗമായി ഇന്ത്യ മുന്നണിയുടെ ഒരു യോഗം അല്പസമയത്തിനകം ചേരുകയും ചെയ്യുന്നുണ്ട്. മുന്നോട്ടുള്ള സമരപ്രഖ്യാപനം, ഈ വോട്ടർ പട്ടിക വിഷയം, ഈ പാർലമെന്റ് അവസാനിക്കുന്നതിന് മുന്നേ തന്നെ ഈ വിഷയം കൃത്യമായും ചർച്ച ചെയ്യണമെന്ന ആവശ്യത്തിലാണ് പ്രതിപക്ഷം ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ പാർലമെന്റ് കവാടത്തിന് മുന്നിലാണ് പ്രതിപക്ഷം പ്രതിഷേധിക്കുന്നത്.
സ്വാതി, പാർലമെന്റിൽ വലിയ പ്രതിഷേധം പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ട് വന്നിട്ടും ഈ വിഷയത്തിൽ ഒരു ചർച്ചയ്ക്കും കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ക്രമക്കേട് അടക്കമുള്ള വിഷയങ്ങളിൽ ഒരു ചർച്ചയ്ക്കും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ജനാധിപത്യത്തോട് ഇത്രയും മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനം ഒരു കാലത്തും ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടായിട്ടില്ല. പ്രതിപക്ഷത്തിന് ഒരു ശബ്ദവും അനുവദിക്കുന്നില്ല, അവരുടെ വാക്കുകൾക്ക് ഒരു വിലയും നൽകുന്നില്ല. സ്വാതി.
തീർച്ചയായും ഈ SIR പ്രക്രിയയിൽ ഉടനീളം പരിശോധിച്ചു കഴിഞ്ഞാൽ നിരവധിയായിട്ടുള്ള ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ബീഹാറിന്റെ മാത്രം കാര്യമാണ് SIR പ്രക്രിയ എന്ന് പറയുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റ് സംസ്ഥാനങ്ങളിലടക്കം വന്നിട്ടുള്ള വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ, പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായ മറുപടി നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, ഈ വിഷയത്തെയൊക്കെയും ന്യായീകരിച്ചുകൊണ്ട് ഈ പ്രതിഷേധിക്കുന്നവർക്കും ഈ വെളിപ്പെടുത്തലുകൾ നടത്തുന്നവർക്കും എതിരെ പ്രതികാര നടപടിയുമായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോകുന്നത്. ഈ കേന്ദ്ര സർക്കാരിന്റെ ചട്ടുകമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നു എന്നുള്ള ആരോപണം തന്നെയാണ് പ്രതിപക്ഷം നിരന്തരമായി ഉന്നയിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കൃത്യമായും പാർലമെന്റിനകത്തും പുറത്തും ഈ പാർലമെന്റ് തുടങ്ങിയ തുടക്കം മുതൽ 20-ാം തീയതി മുതൽ ഈ വിഷയത്തിൽ കടുത്ത പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരും ഒത്തുകളിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു മൗനം തുടരുന്ന കാഴ്ചയാണ്. ഈ വിഷയത്തിൽ ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ട് ഈ ജനാധിപത്യ പ്രക്രിയകളെയും ജനാധിപത്യ പ്രതിഷേധങ്ങളെ അട്ടിമറിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള ചോദ്യം തന്നെയാണ് പ്രസക്തമാകുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കുവാൻ പ്രതിപക്ഷത്തിന്റെ എല്ലാ എംപിമാരും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെയും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ വിഷയത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ച പോലെ തന്നെ 300 എംപിമാരാണ് ഈ വിഷയത്തിൽ പ്രതിഷേധിച്ചിട്ടുള്ളത്. ആം ആദ്മി പാർട്ടി ഉൾപ്പെടെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി നിന്ന് ഇന്ത്യ സഖ്യത്തിൽ നിന്ന് മാറി നിൽക്കുന്ന സമീപനം സ്വീകരിച്ച ആം ആദ്മി പാർട്ടി ഉൾപ്പെടെ ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് SIR പ്രക്രിയയിലടക്കം വോട്ടർ പട്ടിക ക്രമക്കേടിനെതിരെ ഇനിയും പ്രതിഷേധിക്കും എന്നുള്ള നിലപാട് തന്നെയാണ് പ്രതിപക്ഷം സ്വീകരിച്ചിട്ടുള്ളത്.
തീർച്ചയായും ശക്തമായ പ്രതിഷേധം തന്നെ ഉയർത്തിക്കൊണ്ടുവരും എന്നുള്ളതാണ് പ്രതിപക്ഷം പറയുന്നത്. സ്വാതിയാണ് വിവരങ്ങൾ നൽകിയത്.